അതെ, ഈ റെസിഡൻസ് അസോസിയേഷൻ വഴി ഞാനൊരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്.
ഏ ആ
എല്ലാ വീട്ടുകാരും ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീടും പരിസരവും വൃത്തിയാക്കണം.
പണ്ട് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത് സേവനവാരമായിട്ടായിരുന്നു. പിന്നെ പിന്നെ വൃത്തിയാക്കലൊക്കെ ഒറ്റ ദിവസമായിട്ട് ചുരുങ്ങി.
എല്ലാത്തിനും ഇപ്പൊ ഒറ്റ ദിവസത്തെ ഏർപ്പാടല്ലേ ഉള്ളൂ.
ആ
അമ്മയെ സ്നേഹിക്കാൻ ഒരു ദിവസം, അച്ഛനെ സ്നേഹിക്കാൻ ഒരു ദിവസം.
ആ ഒറ്റ ദിവസമെങ്കിലും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാ മതിയായിരുന്നു.
ആ
എവിടെ അളിയാ അതൊക്കെ?
ആ ആ
ഒരു സെൽഫി എടുക്കും, ഫേസ്ബുക്കിലിടും, അല്ലെങ്കിൽ വാട്സപ്പിലിടും, അതോടുകൂടി തീർന്നല്ലോ എല്ലാം.
ആഹാ.
ചുമ്മാ ഇതെല്ലാം ഒരു ഷോയാണ്.
പ്രഫുല്ല മാമാ,
ഓ ഏ പിള്ളേര് വിളിക്കുന്ന കേട്ടാ, എന്തിനാന്തോ. ആ ആ എന്തേ?
അല്ലെങ്കിൽ അവിടെ വെച്ചോ.
ഏ
ഇതില് മൊത്തം ലാർവകളാ.
ഇതാണ് ഡെങ്കിപ്പനിയുടെ ഹോൾസെയിൽ ഡീലറായ ഈഡിപ്പസ് കൊതുകുകളുടെ കുഞ്ഞുങ്ങൾ.
ഈഡിപ്പസ് അല്ല, ഈഡിസ്.
ഏ ഓ പിന്നെ ഭയങ്കര വിവരം വെച്ച ആളുകൾ. കാര്യം മനസ്സിലായല്ലോ. ഏ ഇത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ അപ്പുറത്തോട്ട് ചെല്ല്. അവിടെ ചെന്നാ പുല്ലൊക്കെ പറിച്ചിട്ട് അതവിടെ വച്ചിട്ട് പോ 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 അവിടെ. ഏ ഇത് എന്തോന്ന് പിള്ളേരാന്തത്. ഓ ഇത് ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ട് കളയാം.
പണ്ടൊക്കെ പതിവുള്ളതാ, നെരിപ്പോട് പോയക്കില്ലെന്ന് പറയും. അത് കഴിഞ്ഞിട്ടേ സന്ധ്യയ്ക്ക് നിലവിളക്ക് പോലും കൊളത്തുള്ളൂ.
ഇപ്പൊ സന്ധ്യയ്ക്ക് സീരിയലും കൊളുത്തി വെച്ച് അതിനു മുന്നിൽ കൊതുവടിയും കൊണ്ടോണ്ടിരിക്കും. പിന്നെ എങ്ങനെ ഡെങ്കിപ്പനി പടരാതിരിക്കും?
സത്യം കേട്ടാ മൊബൈൽ ചലിച്ച്. ഹലോ, അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, കൊടുക്കാം.
ഏ ആരാ?
ആരാന്തോര് വിളിക്കുന്നു.
Hello, council Padmavathi here. ഏ ആണോ? വേണ്ട വേണ്ട, ഞാനേ ഒരു പത്ത് മിനിറ്റിൽ അങ്ങോട്ട് എത്താം. പ്രഫുല, വണ്ടി എടുക്ക, നമുക്ക് ആ കുരിശ്ശേരി മുക്ക് വരെ പോണം.
ഏ ഈ വേഷത്തില?
ഒരു ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർക്ക് ഒറ്റ വേഷമേ ഉള്ളൂ, ജനസേവനത്തിന്റെ വേഷം. ആ വണ്ടി എടുക്ക.
അല്ല പത്മാവതി, എന്താ പ്രശ്നം?
ആ പിന്നെ വാ.
ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കൗൺസിലറാണ്, തടയരുത്.
ഓ ആ.
കണ്ടിട്ടേതോ നല്ല കുടുംബത്തിലാണെന്ന് തോന്നുന്നു.
കൊല്ലത്ത് എവിടെയാന്ന് പറഞ്ഞ്?
എളമ്പള്ളൂര് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത പടിഞ്ഞാറ്റായിട്ട് വരും.
എളമ്പല്ലൂർ എവിടെയാ? ഏത് ഭാഗത്ത്? പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുമ്പോൾ അവിടെ പണ്ട് ഒരു ടൈലറിംഗ് ഷോപ്പ് നടത്തിയിരുന്ന സുകുമാരൻ അറിയാമോ?
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരുന്നേ, നല്ല ഔഷധമുണ്ട് മാമന്.
നമ്മുടെ കത്രി സുകുമാരൻ.
കത്രി സുകുമാരൻ എന്നറിയപ്പെടുന്നത്.
ഇതാ വെള്ളം കുടിക്കും.
വെയിലത്ത് നടന്നോണ്ടാന്നാ തോന്നുന്നത്, വല്ലാത്തൊരു തളർച്ച.
മാമൻ റോഡിൽ കുഴഞ്ഞു വീണപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് ഇവിടെ പിടിച്ചോണ്ടിരുത്തിയത്. കൗൺസിലർ വരുന്നുണ്ട്.
ആരാ?
ഞാനാണ് കൗൺസിലർ വിളിച്ച് പറഞ്ഞത്.
ഞാൻ റോഡിലൂടെ നടന്നു വന്നപ്പോൾ മേഡം പെട്ടെന്നൊരു വീഴ്ച. ഞാൻ പെട്ടെന്ന് പിടിച്ചതുകൊണ്ട് തലയടിച്ച് വീണില്ല. പിടിച്ചില്ലായിരുന്നെങ്കിൽ മേഡം ഇപ്പം മോർച്ചറി പോയി കിടക്കായിരുന്നു.
അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമില്ല മോളെ.
മാമന്റെ സ്ഥലം എവിടെയാ?
കൊല്ലത്താ.
ഇപ്പൊ ഞാനൊരു വൃദ്ധസദനത്തിൽ നിന്ന് വരിക.
ചാടിപ്പോന്നതാണാന്തോ?
ഉണ്ടായിരിക്കും.
ചാടിപ്പോന്നതാ?
ഏയ്, അവിടെ മാസം ഇത്ര രൂപ അടയ്ക്കണമെന്നൊരു കണക്കുണ്ട്. മക്കളത് രണ്ടു കൊല്ലമായി കൃത്യമായി അടയ്ക്കുമായിരുന്നു.
ഓ
ഇപ്പൊ ഒരു മൂന്ന് നാല് മാസമായിട്ട് മാസാമാസം അടയ്ക്കാനുള്ള തുക വരുന്നില്ല. സാധനക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. എത്രയാന്ന് പറഞ്ഞവര് മരുന്നും ഭക്ഷണമൊക്കെ ചുമ്മാ തരും. എന്നെപ്പോലെ പത്ത് മുപ്പത് പേരുള്ളതല്ലേ.
അല്ല, ഈ മക്കളെന്ന് പറയുമ്പോ?
മക്കളെന്ന് പറയുമ്പം രണ്ടു പേരുണ്ട്.
ആ ആ ആ ഈ മക്കള് ഗൾഫിലാണ്?
അല്ല മോനെ, ഇവിടെ തന്നെ.
ഓ,
ജോലിക്കാരല്ലേ, കുടുംബവും പ്രാരാബ്ദമൊക്കെ അവർക്കും കാണൂലേ.
മക്കൾക്ക് എന്തോന്ന് കൂലിപ്പണിയാണോ?
ഈ കൂലിപ്പണി ചെയ്യുന്നവരൊന്നും സ്വന്തം അച്ഛനും അമ്മേനെയും വൃദ്ധസദനത്തിൽ കൊണ്ടേ ആക്കില്ല.
ആ ആ ആ മാമ, മക്കൾക്ക് എന്താണ് ജോലി?
ഒരാള് പി ഡബ്ല്യു ഡിയിൽ എഞ്ചിനീയറാ, അപ്പു.
അപ്പോ അങ്ങനൊരാള്?
അപ്പൂന്ന് ഞാൻ വിളിക്കുന്ന പേരാ, ധർമ്മപാലൻ എന്നാ പേര്.
ഓ, ഈ ഈ ധർമ്മപാലൻ സാറിനെ എനിക്കറിയാം.
അറിയോ?
ആ,
നല്ല ബെസ്റ്റ് പേര് ധർമ്മപാലൻ. എന്നിട്ട് അച്ഛനെ ധർമ്മസ്ഥാപനത്തിൽ തന്നെ കൊണ്ട് നാക്കി. മോളെ പേര് ധർമ്മിഷ്ഠ എന്നായിരിക്കും. ധർമ്മിഷ്ഠ എന്നാണ് മോളുടെ പേര്?
ധന്യ, അവള് ഡോക്ടറാ, ഹോമിയോ ഡോക്ടർ.
ഏ അയ്യോ, ഇവര് രണ്ടുപേരെ ഞാൻ അറിയും.
അയ്യോ, അറിയാമോ?
ആ
അങ്ങനെയെങ്കിൽ മക്കളെ രണ്ടുപേരെയും വിളിച്ചു വരുത്തി കൗൺസിലർ ഇടപെട്ട് ആരുടെയെങ്കിലും വീട്ടിലെത്തിക്കാൻ നോക്ക്.
ആ ചേച്ചി നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചേ.
ആ ആ ധർമ്മപാലൻ സാറിന്റെ നമ്പർ എൻ്റെ കയ്യിൽ കാണണം.
ആ മതി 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 മതി.
ആ നോക്കാം.
ആ.
പാലം പണിയൊക്കെ ഉഷാറായി നടക്കട്ടെ കൺട്രാക്ടറെ. സമയാസമയത്ത് ബില്ല് മാറി തരാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തോളാം. പക്ഷെ ഒരു പാലം ഇട്ടാലേ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, അല്ല എൻ്റെ പാ?
ആ, അത് വേണം.
എന്റെ പൊന്ന് ധർമ്മപാലൻ സാറേ, അതൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു തരണോ? ഇപ്പൊ തന്നതൊന്നും സാറ് കൂട്ടണ്ട. വലിയൊരു സെറ്റപ്പ് സാറിന് ഞാൻ റെഡിയാക്കുന്നുണ്ട്.
ഞാൻ ഓർമ്മിച്ചെന്നേ ഉള്ളൂ. ഹലോ, ആരെ?
ആ, ഞാനേ കൗൺസിലർ പത്മശ്രീയാണ്.
ആ, പത്മശ്രീ മേഡം. എന്താണ് മേഡം, പുതിയ വല്ല മരാമത്ത് പണികളൊന്നും ചാടിയിട്ടുണ്ടോ? ഏ ഏ എന്തോന്ന് അച്ഛനാ? ആ ആ അല്ല, പണ്ട് വീട്ടിലായിരുന്നപ്പോഴും ഇതായിരുന്നു കുഴപ്പം. എവിടേക്കെങ്കിലും ഇറങ്ങി പോയിക്കളയും. അച്ഛൻ്റെ കാര്യമാ.
അതല്ലേ മേഡം ഞാനൊരു ഹൈടെക് വൃദ്ധസദനത്തിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. അവിടെ ഒരു പ്രശ്നവുമില്ല. എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയാ പറ്റിയാ പറ്റിയത് തന്നല്ലോ. ആ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാഡം?
ധർമ്മപാലൻ സാറേ, അതൊക്കെ ശരിയാണ്. നിങ്ങളുടെ അച്ഛനെ ഹൈടെക് വൃദ്ധസദനത്തിലാക്കിയതൊക്കെ വളരെ നല്ലത്. പക്ഷേ അവിടെ നാല് മാസമായിട്ട് പേയ്മെന്റ് ചെയ്യാത്തോണ്ട് ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കണം അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
അതെ, January, February, March, April, May, June ഈ മാസത്തെ പേയ്മെന്റ് ചെയ്യേണ്ടതേ ഞാനല്ല, എൻ്റെ അനിയത്തിയാ, അവൾ ധന്യ.
ധന്യോ?
കഴിഞ്ഞ ആറ് മാസത്തെ പേയ്മെന്റ് ഞാനാ അടച്ചേ. അപ്പം മാഡം അവളെ വിളിച്ച് പറയാ വേണ്ടത്. അല്ല അല്ല നമ്പറില്ലെങ്കിൽ ഞാൻ അയച്ചു തരാം.
ആ, അയച്ചു തരൂ. ധർമ്മപാലൻ സാറേ, ഇവിടെയൊക്കെ കുറച്ച് ആളൊക്കെ കൂടിയിരിക്കുന്ന സ്ഥലമാണേ.
അതെ, എനിക്കിപ്പം ചെയ്യാൻ പറ്റത്തില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ഒഫീഷ്യലായിട്ട് നല്ല തിരക്കി നിൽക്കുന്ന സമയമായത്. ഞാൻ പിന്നെ വിളിക്കാം.
ഓ, ആയിക്കോട്ടെ, ശരി സാറേ.
ഓരോരോ മാരണങ്ങൾ മനുഷ്യൻ്റെ മൂട് കളയും. അനിയത്തിയുടെ നമ്പർ എസ് എം എസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവളെ വിളിച്ച് പറയട്ടെ. അതപ്പോ ഓശി കഴിക്കേ.
സാറേ, ഞാൻ പറയുന്നത് സാറ് അവിടെ വരെ ഒന്ന് പോകുന്ന നല്ലതെന്നാ. ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉള്ള കാലമാ. ഈശ്വരനെ പേടിച്ചില്ലെങ്കിൽ ഇതിനെയൊക്കെ പേടിച്ചേ പറ്റൂ. വല്ലവന്മാരും വല്ല പടം എടുത്ത് പോസ്റ്റ് ഇട്ടാ ആകെ പ്രശ്നമാവും.
ഓ, എന്തായാലും ഒരെണ്ണം കൂടെ അടിച്ചോണ്ട് പോവാം.
ഞാൻ കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടായി. എനിക്കിപ്പോ വേറെ പ്രശ്നമൊന്നുമില്ല.
ആ വേണ്ട വേണ്ട മാമ, എന്തായാലും അവിടെ ഇരിക്കും. ആരെങ്കിലും ഒരാൾ വന്നൊരു തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷം പോയാൽ മതി. വിളിക്ക്.
ഹലോ.
ആ, ഇത് ഡോക്ടർ ധന്യല്ലേ?
അതേല്ലോ.
ആ, ഞാനിത് കൗൺസിലർ പത്മാവതി.
എന്താ മേഡം, ഇപ്പൊ എവിടുന്നാ നാട്ടുകാർക്ക് അച്ഛനെ കിട്ടിയത്? അത് കൊള്ളാം. എട്ടുപത്ത് മാസം മുമ്പ് ഒരു അമ്പലത്തിൽ നിന്ന് അച്ഛലര് കൂടി പിടിച്ച് ആ വൃദ്ധസദനത്തിലെത്തിച്ചത്. നിങ്ങൾ അവിടെ കൊണ്ട് വിട്ടേക്ക്. പൂച്ചയോ പട്ടിയോ അതൊന്നും എനിക്കറിയണ്ട. നമ്മൾ തമ്മിൽ അതിനെപ്പറ്റി സംസാരിച്ച് തർക്കിക്കേണ്ട കാര്യമില്ല മേഡം. ആ ശരി, ഞാനെന്തായാലും അങ്ങോട്ട് വരുന്നുണ്ട്. ചേട്ടനോട് കൂടി സ്പോട്ടിലെത്താൻ പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു.